സീരിയൽ ലോകത്ത് ആർക്കും കിട്ടാത്ത തുടക്കമായിരുന്നു രസ്നയ്ക്ക് കിട്ടിയത് പാരിജാതം എന്ന ഒറ്റ സീരിയലിലെ ഇരട്ട വേഷത്തിലൂടെ ശ്രദ്ധയായ രസനയെ പിന്നെ അധികകാലം ഇൻഡസ്ട്രിയിൽ കണ്ടിട്ടില്ല പ്രമുഖ നിർമ്മാതാവിനൊപ്പം രസ്ന ബന്ധം തുടർന്നുവെന്നും ആ ബന്ധത്തിലൊരു കുഞ്ഞു ജനിച്ചുമെന്നും ഒക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു എന്നാൽ ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും രസ്ന വെളിച്ചത്ത് വന്നില്ല മലയാളി പ്രേക്ഷകർ അകമഴഞ്ഞ് സ്വീകരിച്ച് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പാരിജാതം എന്ന സീരിയലിലൂടെയാണ് രസ്നയുടെ തുടക്കം അരുണ സീമ എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് പാരിജാതത്തിൽ അവതരിപ്പിച്ചത് തടിച്ച പ്രകൃതിക്കാരിയായിരുന്ന രസനയെ പിന്നെ പ്രേക്ഷകർ ഞി ഏഷ്യാനെറ്റിലെ വൃന്ദാവനം എന്ന സീരിയലിൽ മെരിഞ്ഞ സുന്ദരിയായിട്ടായിരുന്നു രസനയുടെ രണ്ടാം വരവ് അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്ത സിന്ധൂരച്ചപ്പാണ് മറ്റൊരു ജനപ്രിയ പരമ്പര അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൊന്നുപോലൊരു പെണ്ണെന്ന സീരിയലിലും രസന എത്തിയിരുന്നു വേളാങ്കണ്ണി മാതാവ് ഇന്നലെ നന്ദനം വധു എന്നിവയാണ് മറ്റ് സീരിയലുകൾ മൂന്ന് മലയാളം സിനിമകളിൽ അതിഥി വേഷത്തിൽ രസന എത്തി ചോക്ലേറ്റ് എന്ന ചിത്രത്തിൽ മാനുവൽ അബ്രാഹാം എന്ന കഥാപാത്രത്തിന്റെ പെങ്ങളായാണ് അഭിനയിച്ചത് കാര്യസ്ഥൻ വെള്ളിപ്രാവിന്റെ ചെങ്ങാതികൾ എന്നീ ചിത്രങ്ങളിൽ ഓരോ പാട്ടുരംഗങ്ങളിലും എത്തി എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി രസനയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല ഒരു പ്രമുഖ സീരിയൽ നിർമ്മാതാവുമായി രസ്ന ബന്ധം പുലർത്തിയിരുന്നുവെന്നും പിന്നീട് അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ പ്രസവിച്ചുവെന്നും വാർത്തകളുണ്ടായിരുന്നു നടി പ്രതികരിക്കാതായതോടെ ആരാധകരുടെ സംശയം ബലപ്പെട്ടു തന്റെ പേരെ ചീത്തയാകാതിരിക്കാൻ നിർമ്മാതാവ് രസ്നയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തുവെന്നും തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ ഒളിച്ചു താമസിപ്പിക്കുകയാണെന്നും അഭ്യൂഹങ്ങളുണ്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽ മണ്ണയിൽ അബ്ദുൾ നാസറിന്റെയും സാജിദയുടെയും മൂത്ത മകളായാണ് ജനനം ബാപ്പ വിദേശത്താണെന്നാണ് ആദ്യമൊക്കെ താരം പറഞ്ഞിരുന്നത് എന്നാൽ പിന്നീട് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അച്ഛൻ തങ്ങളെ ഉപേക്ഷിച്ചു പോയതാണെന്ന് നടി വെളിപ്പെടുത്തിയത് ഫോർ ലേറ്റസ്റ്റ് ന്യൂസ് ലൈക്ക് ടു ഷെയർ ഇറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു ന്യൂസ്